നമസ്കാരം. ഇന്നലെ പാകിസ്ഥാനിൽ വലിയ ആഘോഷമായിരുന്നു. പാകിസ്ഥാനെ ആഘോഷിക്കാൻ വേറെ കാരണമൊന്നും ആവശ്യമില്ല. Operation Sindoor നടന്നപ്പോൾ പാകിസ്ഥാൻ്റെ വ്യോമ താ-, താവളങ്ങളെല്ലാം ഇന്ത്യ ആക്രമിച്ച് തകർത്തപ്പോൾ അവിടെ വിജയാഹ്ലാദ റാലി ഷഹീദ് അഫ്രീദിയുടെ നേതൃത്വത്തിൽ നടന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ആഘോഷത്തിന് വലിയ, ആ, കാരണമൊന്നും അവിടെ ആവശ്യമില്ല. പക്ഷേ ഇന്നലത്തെ ആഘോഷം നടന്നത് പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങളിൽ വന്ന ഒരു ലേഖനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ലേഖനത്തിൽ പറയുന്നത് പാകി ഫ്രാൻസിലെ ഒരു, ആ, നാവികസേന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ ലേഖനം പറയുന്നത്. ആ ലേഖനത്തിൽ പറയുന്നത്, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്ന Operation Sindoor സമയത്ത് ഇന്ത്യയുടെ നാല് Rafale യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നുള്ളത് വാസ്തവം തന്നെയാണ് എന്നാണ് പറയുന്നത്. ഫ്രഞ്ച് നാവികസേന ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, ആകാശത്ത് മേൽക്കൊയ്മ ഇന്ത്യക്കല്ല, അതായത് പാകിസ്ഥാനാണ് എന്നാണ് ഈ ഫ്രഞ്ച് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഇങ്ങനെ ഫ്രഞ്ച് നാവികസേനാ ഉദ്യോഗസ്ഥൻ പറയുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ ഒരു പ്രധാനപ്പെട്ട മാധ്യമമായ ജിയോ ടി വിയിൽ ഒരു ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം അത് പാകിസ്ഥാനിലെ പല മാധ്യമങ്ങളും ഏറ്റെടുക്കുകയും ഇത് വലിയ ആഘോഷമാക്കി മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ എത്രമാത്രം നുണപ്രചരണങ്ങളും ഈ നുണപ്രചരണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ആഘോഷങ്ങളും നടത്തിയതും എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ആഘോഷങ്ങൾക്ക് മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഫ്രാൻസ് സേനാ മേ സേനാ ഉദ്യോഗസ്ഥൻ ഒരിക്കലും അങ്ങനെ പറയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഫ്രാൻസിൽ നിന്നാണ് നമ്മൾ Rafale യുദ്ധവിമാനങ്ങൾ വാങ്ങിയിരിക്കുന്നത്. അതൊരു ഗവൺമെൻറ് ടു ഗവൺമെൻറ് കോൺട്രാക്റ്റാണ്. ഒരു കാരണവശാലും ഇനിയിപ്പോൾ പാകിസ്ഥാൻ അത് വെടിവെച്ചിട്ടാൽ പോലും ഫ്രാൻസിലെ ഒരു ഉദ്യോഗസ്ഥനും അത് സമ്മതിക്കാൻ പോകുന്നില്ല. പക്ഷേ അത് തെറ്റായ രീതിയിൽ ഫ്രാൻസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇത് സമ്മതിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു എന്ന രീതിയിൽ ഒരു വാർത്ത കൊടുത്താൽ അതിന് കൂടുതൽ ആധികാരികത നി-, ലഭിക്കും, പാകിസ്ഥാനിലെ ജനങ്ങളെ ഇത് പറഞ്ഞ് വീണ്ടും വഞ്ചിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വാർത്ത പരന്നത്. അതുകൊണ്ട് തന്നെ ഫ്രാൻസ് അതിവേഗം തന്നെ ഈ വാർത്തയോട് പ്രതികരിച്ചു. ഫ്രാൻസിലെ ഒരു നാവികസേനാ ഉദ്യോഗസ്ഥനും ഇങ്ങനെ ഒരു പ്രസ്താവന ഔദ്യോഗികമായി നടത്തിയിട്ടില്ല എന്ന് ഫ്രാൻസ് ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ മാധ്യമത്തിൽ ചെയ്തിരിക്കുന്ന, കോട്ട് ചെയ്തിരിക്കുന്ന, ഉദ്ധരിച്ചിരിക്കുന്ന നാവികസേനാ ഉദ്യോഗസ്ഥൻ്റെ പേര് പോലും തെറ്റാണ് എന്നാണ് ഫ്രാൻസ് ഇപ്പോൾ പറയുന്നത്. അതായത് അങ്ങനെ ഒരു നാവികസേനാ ഉദ്യോഗസ്ഥൻ നമ്മുടെ നാവികസേനയിലില്ല എന്ന് മാത്രമല്ല, ഫ്രാൻസിൻ്റെ നാവികസേനയിലുള്ള ഒരു ഉദ്യോഗസ്ഥനും അത്തരത്തിലൊരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. ഇത് തെറ്റായ വിവരമാണ്, അതൊരു വ്യാജ വാർത്തയാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യമായി തന്നെ ഇപ്പോൾ ഫ്രാൻസ് പ്രതികരിച്ചിരിക്കുകയാണ്. അതോടെ പാകിസ്ഥാനിലെ ഈ ആഘോഷങ്ങൾ അവസാനിക്കുകയാണ്. ഒരുപക്ഷെ ഫ്രാൻസിലെ ഈ, ആ, നാവികസേന ഔദ്യോഗികമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ഇതിലൊരു പ്രതികരണം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇന്നലത്തെ പാകിസ്ഥാനിലെ ആഘോഷത്തിൻ്റെ ചില ബാക്കി പത്രങ്ങൾ ഇന്ന് ഇന്ത്യയിൽ കാണാൻ സാധിക്കുമായിരുന്നു. എത്ര Rafale വിമാനങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചുകൊണ്ട് അതിൻ്റെ വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് ചിലർ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, സ്വന്തം രാജ്യത്തോട് കൂറ് കാട്ടാതെ പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ച് നടക്കുന്ന കുറേയധികം രാജ്യവിരുദ്ധരും നമ്മുടെ രാജ്യത്തുണ്ട്. ഇവരൊക്കെ ഇന്ന് ആഘോഷമാക്കാനിരുന്ന വാർത്തയാണ് ഒരു പോസ്റ്റിലൂടെ, ഒരു എക്സ് പോസ്റ്റിലൂടെ ഫ്രാൻസിൻ്റെ നാവികസേന പൊളിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ അവർ അങ്ങനെയൊരു പ്രസ്താവന നടന്നിട്ടില്ല. അതായത് ഇന്ത്യയുടെ Rafale യുദ്ധവിമാനങ്ങളെ പാകിസ്ഥാൻ ഒരിക്കലും വെടിവെച്ചിട്ടിട്ടുമില്ല, ഈ പറയുന്ന വാർത്ത ശരിയുമല്ല. ഫ്രാൻസിൻ്റെ ഒരു നാവികസേനാ മേധാവിയും ഇത്തരത്തിൽ പറഞ്ഞതുപോലെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല. ഇന്ത്യക്ക് അല്ല പാകിസ്ഥാനാണ് ആകാശത്ത് മേധാവിത്വം എന്നൊരിക്കലും അംഗീകരിക്കാനും കഴിയില്ല എന്നാണ് ഇപ്പോൾ ഫ്രാൻസ് വളരെ പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ പടച്ചുവിടുന്ന നുണപ്രചരണങ്ങളുടെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് അറിയിക്കുന്ന മറ്റൊരു ഉദാഹരണം കൂടിയാണ്, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.